രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ വിഷയമായി തീരുക. സംസ്ഥാന സർക്കാരിനെതിരെ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും ഭേദമില്ലാതെ ഇപ്പോൾ തിളച്ചു പൊന്തിക്കൊണ്ടിരിക്കുന്ന ഭരണവിരുദ്ധ വികാരമാണെന്ന് പ്രതിപക്ഷം പറയുന്നു. അതായിരിക്കുമോ? രണ്ടാമത്തത്, എങ്ങനെയാണ് ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വോട്ട് കുത്തിയാൽ അയാൾ അവസാന കാലഘട്ടം വരെയും കോൺഗ്രസിലുണ്ടാകുമെന്ന് ഉറപ്പിക്കാനാവുക എന്ന് ചോദിക്കുന്നു സജീഷ്.
ഒന്ന്, സജീഷിൻ്റെ ആത്മവിശ്വാസം, ആ ആത്മവിശ്വാസം അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ എന്നാണ് പറയുന്നത്. സമയം കിട്ടുമ്പം സജീഷ് പേരാമ്പ്രയിലെ മാവേലി സ്റ്റോറിലൊന്ന് കയറി നോക്കാൻ സമയമുണ്ടെങ്കിലൊന്ന് പോവണം എന്നാണ് പറയുന്നത്. അതിനപ്പുറത്തേക്ക് പറ്റുന്നില്ല. ട്രഷറിയിൽ അല്ല, എനിക്കറിയാം, നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയണ്ടല്ലോ. സജീഷ്, ട്രഷറിയിൽ ഭീഷണിയില്ല എന്നാണ് പറയുന്നത്. ഞാൻ ഇന്നലെ കേട്ടത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. ഈ SSLC പരീക്ഷ ശരിക്കും 10-ാം തീയതിയൊക്കെ ആയിരുന്നു തുടങ്ങാറ്. ഇത്തവണ നേരത്തെ തുടങ്ങി, 4-ാം തീയതി തുടങ്ങി. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ, പ്ലസ് ടുവിൻ്റെ SSLCൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ട്രഷറിയിൽ വെച്ചതുകൊണ്ട് മാത്രമാണ് പൈസ അവിടെ വെക്കാൻ പറ്റാത്തത്, അതുകൊണ്ട് മാത്രമാണ് ശമ്പളം കിട്ടാത്തത് എന്നാണ് പറഞ്ഞുകൊണ്ട് വന്നത്. ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് ഉറപ്പിച്ച് പറയാനുള്ള കപ്പാസിറ്റി ആന്റണി പറഞ്ഞിട്ടുണ്ടല്ലോ, മുണ്ട് മുറുക്കി ഉടുക്കണം നമ്മൾ, ഞങ്ങൾ നിങ്ങളിൽ നിന്ന് എടുത്ത ആനുകൂല്യങ്ങൾ തിരിച്ചു തരും. അത് പറയാനുള്ള ചങ്കൂറ്റമാണ് ശ്രീ KN ബാലഗോപാലിൽ നിന്ന് കേരളം പ്രതീക്ഷിക്കുന്നത്. സാങ്കേതിക തകരാർ എന്നല്ല പറയേണ്ടത്. സജീഷേ, ഞങ്ങളെ പാർട്ടിയിൽ നിന്ന് പലരും പോയിട്ടുണ്ട്. ഇനിയും പോകുന്നവരെ ഞങ്ങൾ തടഞ്ഞു നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ തീർത്ത് പറയാം, ഒരു കാര്യം ഞാൻ തീർത്ത് പറയാം.
അതിനെന്താ, അവർക്ക് തടയാൻ കഴിയില്ല, പറഞ്ഞോളൂ.
ആകാശ് തില്ലങ്കേരി എന്നെങ്കിലും ഒരിക്കൽ എൻ്റെ പാർട്ടിയിലേക്ക് വരാൻ തയ്യാറായാൽ ഞാൻ നോ എന്ന് പറയും, നോ എന്ന് പറയും.
ആ ആ ആ
കാരണം ഞങ്ങളുടെ രക്തമാണ് എടുത്തത് ആകാശ്. വടകരയിലെ, തലശ്ശേരിയിലെ, കണ്ണൂരിലെ സഖാവ് KV Sudheesh ഇങ്ങോട്ട് ഉൾപ്പെടെയുള്ള ഒട്ടനവധി സഖാക്കളുടെ ചോര കൊണ്ട് കളിച്ച ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കളായ OK വാസുവിനെയും അശോകനെയും രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാക്കിയ ആ പാർട്ടി ആയാറാം ഗയാറാമിനെ പറ്റി പറയരുത്. സുധീഷ്, സജീഷ്, നീയും ഞാനും പ്രീ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോൾ 1992 രാവിലെ വിളിച്ച മുദ്രാവാക്യം ഓർമ്മയുണ്ടല്ലോ. ആ കൊലപാതകത്തിന് കാരണക്കാരായ ആളുകളെ ഒരു ഉളുപ്പുമില്ലാതെ പാർട്ടിക്കകത്ത് സ്വീകരിച്ച് ബ്ലോക്ക് പഞ്ചായത്തിന്റെ കാറുമായി വടകരയിലേക്ക് തേരാപ്പാര പോകുമ്പോ ഈ ഫിലോസഫി ഒന്നും നിങ്ങളുടെ കയ്യിൽ ഞങ്ങൾ കണ്ടില്ലല്ലോ. കോൺഗ്രസ് പോരാടുകയാണ്. 87-ൽ VP സിംഗിന്റെ ഇടത്തെ കൈ പിടിച്ചത് EMS ആയിരുന്നുവെങ്കിൽ വലത്തെ കൈ പിടിച്ചത് അദ്വാനിയായിരുന്നു. ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. പാട്നയിലെ റാലിയിൽ സീതാറാം യെച്ചൂരിയുടെ വലത്തെ കൈ പിടിച്ചത് മല്ലികാർജുന ഖാർഗെയാണ്. ഇടത്തെ കൈ പിടിച്ചത് രാഹുൽ ഗാന്ധിയാണ്. അപ്പുറത്തെ കൈ പിടിച്ചത് ലാലു പ്രസാദ് യാദവാണ്. അതുകൊണ്ട് സജീഷ് എന്ത് കോൺഗ്രസ് വിരുദ്ധത പറഞ്ഞാലും യെച്ചൂരിയുടെ പാർട്ടിയോട് ഞങ്ങൾക്ക് അടുപ്പമുണ്ട്. അതുകൊണ്ടാണ് തമിഴ്നാട്ടിലെ ആകെയുള്ള കനലിനകത്ത് രാഹുൽ ഗാന്ധിയുടെ ചിത്രം വെച്ച് വോട്ട് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഇത്തവണയും സജീഷെ സംശയം വേണ്ട, ഇത്തവണയും ഞങ്ങൾക്ക് ലക്ഷ്യമെന്താണ്? ഇന്ത്യ രാജ്യത്തെ ഇല്ലാതാക്കുന്ന, വർഗീയത നടമാടുന്ന, വിഭജിക്കുന്ന, പച്ച മനുഷ്യരെ കൊന്നു തിന്നുന്ന, വസ്ത്രത്തിന്റെ പേരിൽ ഭക്ഷണത്തിന്റെ പേരിൽ ഈ ജനതയെ ഇല്ലാതാക്കുന്ന നരേന്ദ്രമോദി ഭരണത്തിനെ അവസാനിപ്പിക്കണം. ഞങ്ങൾ ആരുമായിട്ടും കൈകോർക്കും. സജീഷ, നിങ്ങളുടെ പാർട്ടിയുമായും ഞങ്ങൾ കൈകോർക്കും, യാതൊരു സംശയവുമില്ല. അതാ സമയത്ത് നമ്മളിങ്ങനെ പരസ്പരം അടിക്കണോ എന്ന് സജീഷാണ് ചിന്തിക്കേണ്ടത്. ഓക്കെ.